നമസ്കാരം, Malayali Varthaയ്ക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ പിന്നാലെയാണ് കേരളവും. അതായത് Afan ഓരോ നിമിഷവും പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ നമ്മൾ ഏവരും ഉറ്റുനോക്കിയത് അമ്മ ഷെമിയുടെ മറുപടി. മകനെ കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കുമോ? കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിരുന്നത് തന്റെ മകനല്ല ഒന്നും ചെയ്തത്, തന്റെ മകനൊരു പാറ്റയെ പോലും പേടിയായിരുന്നു, തന്റെ മകൻ അത്തരത്തിലൊന്നും ആകില്ല, ചെയ്യില്ല എന്നൊക്കെ ഭയങ്കരമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലും അല്ലാതെയും ഒക്കെ പ്രതികരണം നടത്തിയിരുന്ന ഷെമി ഏറ്റവും ഒടുവിലായിട്ട് കേസിൽ നിർണായക വഴിത്തിരിവാകാവുന്ന ഒരു മൊഴി പുറത്തുവിട്ടിരിക്കുകയാണ്.
അതെ,
അതായത് ഈ അഫാനാണ് ഈ തന്നെ ആക്രമിച്ചത് എന്നാണ് ഇപ്പോൾ ഉമ്മ ഷെമി പറയുന്നത്.
ഇത്രയും ദിവസം അതെ, പ്രത്യേകിച്ച്
അത് ഈ കേസിൽ ഏതൊക്കെ തരത്തിലായിരിക്കും ഇനിയൊരു ട്വിസ്റ്റ് കൊണ്ടുവരിക?
അതായത് ഇത്രയും കാലം അന്വേഷണ സംഘത്തെ കുഴപ്പിച്ചതും അമ്മയുടെ ഈ മൊഴി തന്നെയായിരുന്നു. അതായത് കട്ടിലിൽ നിന്ന് വീണു, കട്ടിലിൽ നിന്ന് വീണു എന്ന് അമ്മ ആവർത്തിച്ച് പറയുമ്പോൾ അവിടെ ശരിക്കും വെട്ടിലായത് പോലീസാണ്. Afan പറയുന്നു താൻ ആക്രമിച്ചു എന്ന്, ഉമ്മ പറയുന്നു കട്ടിലിൽ നിന്ന് വീണു എന്ന്. അപ്പൊ ശരിക്കും ഷെമിയുടെ ഈ ഒരു കേസിൽ ഷെമിയുടെ ഒരു മൊഴി എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പൊ അതിനിടയിൽ ഷെമി ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത് അന്വേഷണ സംഘത്തെ കുഴപ്പിച്ചു. പക്ഷെ ഇപ്പോ വീണ്ടും ഉമ്മ ശരിക്കുള്ള ഒരു മൊഴി പറഞ്ഞു കഴിഞ്ഞു, Afan തന്നെയാണ് ആക്രമിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അന്വേഷണ സംഘത്തിന് വലിയ ഒരു എന്താ ഒരു ഒരു എന്താ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അവരെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു മൊഴിയാണ് ഉമ്മ ഇപ്പൊ നൽകിയിരിക്കുന്നത്.
ഈ അന്വേഷണ സംഘത്തിന് മറ്റൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടായി എന്നൊക്കെ സംബന്ധിച്ചു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്തരത്തിൽ തെളിവെടുപ്പ് നടത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അപ്പൊ തന്നെ തനിക്ക്
മൊഴിയെടുക്കാൻ ശ്രമിച്ചിരുന്നു.
ശാരീരികമായിട്ട് വല്ലായ്ക ഉണ്ടാകുന്നു, വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു വഴിത്തിരിവുണ്ടാകുന്നു.
അതായത് ഇപ്പൊ നമ്മൾ നോക്കേണ്ടത് അവര് ഇത്രയും വലിയൊരു ആക്രമണം നേരിട്ട ഒരു സ്ത്രീയാണ്.
പക്ഷെ
അപ്പൊ അവരെ എപ്പോഴും അവര് കിടപ്പിലാണ്, അവര് നടക്കാറ് പോലും ആയിട്ടില്ല, ചെറിയ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒരു വിശദമായ മൊഴിയെടുപ്പ് നടക്കണമെങ്കിൽ അവരുടെ ആരോഗ്യനില കുറച്ചുകൂടി ഭേദമാകേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ മൊഴിയെടുപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ വെഞ്ഞാറമൂട് പോലീസും അതുപോലെ തന്നെ കിളിമാനൂർ പോലീസും ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കത്തിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും അമ്മ നിർണായകമായ പല വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. അതായത് കൂട്ട ആത്മഹത്യ, അത് അഫാനും പറഞ്ഞ കാര്യമായിരുന്നു, ഞങ്ങൾ കൂട്ട ആത്മഹത്യയൊക്കെ ചെയ്യാൻ പ്ലാൻ ഇട്ടിരുന്നു എന്ന്. ഉമ്മയും അത് ആവർത്തിച്ചിരിക്കുകയാണ്. കൂട്ട ആത്മഹത്യയായിരുന്നു ശരിക്കും ഇവർ പ്ലാൻ ഇട്ടത്. അതായത് അഫ്സാനെ കൊണ്ട് ഗൂഗിളില് ഈ ഒരു
അതും ഇളയ മകനെ കൊണ്ടാണ് എങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യാമെന്നിട്ട് വീഡിയോ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഇവിടെ ഒരു ശ്രദ്ധേയമായ കാര്യം, അഫ്സാൻ അറിയായിരുന്നു തങ്ങൾ മരണത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അല്ലെ ആ കുട്ടിക്ക് ആ ഒരു ഞങ്ങൾ മരിക്കാം എന്നൊരു ആ ഒരു രീതിയിലായിരുന്നു ആ കുട്ടി. ആ കുട്ടിക്കും ഞങ്ങൾ
അത് നമുക്കിപ്പോ ഷെമി പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതിനി അഫാനെ കൊണ്ടാണോ സെർച്ച് ചെയ്തത്, അഫ്സാനെ കൊണ്ടാണോ സെർച്ച് ചെയ്തതെന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാത്രമേ കൃത്യത വരികയുള്ളൂ. ചിലപ്പോ മകനെ രക്ഷിക്കാൻ വേണ്ടി അത് അഫ്സാനിലേക്ക് ആക്കിയതായിരിക്കാം.
അപ്പോ എങ്ങനെ മരിക്കാം എന്ന വീഡിയോ ഒക്കെ ഇളയ മകനുമായിട്ട് കണ്ടു എന്നാണ് ഷമീന പറയുന്നത്. മാത്രമല്ല ഈ 35 ലക്ഷത്തിന്റെ ഒരു കടമുണ്ടായിരുന്നു എന്നും അത് പക്ഷെ റഹീമിന് അറിയില്ലായിരുന്നു എന്നും ഷമി പറയുന്നുണ്ട്. അപ്പൊ ഈ വെളിപ്പെടുത്തലുകളൊക്കെ കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അവിടെ എന്താ തളർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അബ്ദുൾ റഹീം. ശരിക്കും അദ്ദേഹം ഇതൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്, ഈ കൂട്ട ആത്മഹത്യയെ പറ്റി അവർ ചിന്തിച്ചിരുന്നുവെന്നും 35 ലക്ഷത്തിന്റെ കടമുണ്ടായിരുന്നു എന്നും എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരു ഞെട്ടലോടെയാണ് കേൾക്കുന്നത്.
അതെ, അബ്ദുൾ റഹീം തന്നെ പലപ്പോഴായിട്ട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് തന്റെ അറിവിൽ 15 ലക്ഷത്തിന്റെ കടവും പിന്നെ ഈ സ്വർണത്തിന്റെ കടമൊക്കെ മാത്രമേ തനിക്ക് അറിയുള്ളൂ.
ഉം
പക്ഷെ ഇത്രയും ലക്ഷം രൂപയുടെ കടം എങ്ങനെ വന്നു എന്ന് തനിക്കറിയില്ലെന്നാണ് അദ്ദേഹം പലപ്പോഴും ആവർത്തിച്ചു പറഞ്ഞത്.
ഉം ഉം
റഹീമിനോട് പോലും പറയാൻ തയ്യാറാകാത്തെന്ന് ഷെമി അവസാനം അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞതാണ് തനിക്ക് 35 ലക്ഷത്തിന്റെ കടമുണ്ടായിരുന്നു, അതും റഹീം അറിയാതെ.
ഉം ഉം ഉം
അപ്പൊ എന്തിനായിരുന്നു ഈ 35 ലക്ഷത്തിന്റെ കടബാധ്യത വരുത്തിച്ചു വെച്ചത്?
ഉം
ആർക്ക് വേണ്ടി, എന്ത് ഇടപാട് നടത്തിയിട്ടാണ് എന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. ചുമ്മാ അത്തരത്തിലൊരു മൊഴി പറഞ്ഞതിൽ ഒഴിയാൻ പറ്റില്ല.
ഉം
ഇനി എന്തിനു വേണ്ടിയിട്ടൊക്കെ ഈ ക്യാഷ് വിനിയോഗിച്ചു എന്നുള്ളതൊക്കെ അന്വേഷണ സംഘത്തിന് മുന്നിൽ വിശദമാക്കേണ്ടി വരും.
ഉം. അത് മാത്രമല്ല, കഴിഞ്ഞ ചർച്ചകളിലൊക്കെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഇവര് കടത്തിമേ കടത്തിമേ നിൽക്കുന്നു, അത് വീട്ടാനുള്ള ശ്രമങ്ങൾ പരിശ്രമങ്ങൾ ഷമിയും അഫാനും നടത്തുന്നു. പെട്ടെന്ന് എന്താണ് അഫാൻ ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്? അതെന്താണ് പെട്ടെന്നൊരു ആക്രമണത്തിലേക്ക് അഫാൻ പോകാൻ കാരണം? അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചകളിൽ പറഞ്ഞതാണ്. അപ്പോ ഉമ്മ അതിന് എന്തുകൊണ്ട് അഫാൻ ആക്രമിച്ചു എന്നതിന് ഉമ്മ നൽകുന്ന മൊഴി എന്ന് പറഞ്ഞാൽ, ഈ തലേ ദിവസം ഒരു തട്ടത്തുമലയിലെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോയി 50,000 രൂപ ചോദിച്ചു. പക്ഷെ ഈ വിവരമൊക്കെ നേരത്തെ വന്നതാണ്. അതായത് അഫാൻ തന്നെ പറഞ്ഞതാണ്, തട്ടത്തുമലയിലെ ബന്ധുവിന്റെ വീട്ടിൽ പോയി ഈ കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം ബന്ധുവിന്റെ വീട്ടിൽ പോയി പണം ചോദിക്കുന്നു, അവർക്ക് പണം കൊടുക്കാനുള്ളത് കൊണ്ട് അവർ തരില്ല എന്ന് പറയുന്നു, അധിക്ഷേപിക്കുന്നു. അപ്പൊ ഇതിന്റെ ഒരു ഇത് അഫാനെ സംബന്ധിച്ച് ഭയങ്കര സ്വാഭാവികമായിട്ടും ഒരു അധിക്ഷേപം വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എന്താ ഒരു റിയാക്ഷൻ, നമ്മൾ ആരും അധിക്ഷേപിക്കുന്ന നമുക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ അത് അത്തരത്തിലൊരു എന്താ ഒരു വിമിഷ്ടം അല്ലെങ്കിൽ ഒരു എതിർപ്പ് അല്ലെങ്കിൽ ഒരു ദേഷ്യം അഫാൻ ഉണ്ടാകുന്നു. അതിന്റെ പേരിലാണ് ആക്രമണം അഫാൻ തുടങ്ങുന്നത് എന്നാണ് ഉമ്മ പറയുന്നത്. അതായത് ആക്രമിക്കാൻ തൊട്ട് മുന്നേ സ്വന്തം മകൻ ഉമ്മയോട് ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നു. ഉമ്മ ആ മോനെ നിന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് തീരുന്നില്ല. അതിന്റെ ഇടയ്ക്ക് ഉമ്മയുടെ കഴുത്തിൽ തന്നെ കിടന്ന ഷോൾ എടുത്ത് കുരുക്കി ചുമരിലടിച്ച് അത്തരത്തിൽ ഉപദ്രവം.
കഴുത്ത് ഞെരിച്ചുകൊണ്ട് ചുമരിൽ തലയടിക്കുകയായിരുന്നു.
പിന്നെ ഷെമി പറയുന്നത് തനിക്ക് അപ്പൊ ബോധം പോയി. പിന്നെ താൻ കണ്ണു തുറക്കുമ്പോ കാണുന്ന കാഴ്ച പോലീസുകാര് ജനല് എന്താ ജനല് ഇങ്ങനെ
അല്ല, അപ്പോഴേക്കും തനിക്ക് ബോധം പോയി. പിന്നീട് ബോധം വന്നപ്പോ ചുറ്റിക കൊണ്ട് തന്റെ തലയ്ക്ക് അടിക്കുന്നതായിരുന്നു. പിന്നീട് അപ്പോഴും ബോധം പോയി. അപ്പോ ബോധം പോയിട്ട് പിന്നീട് ബോധം വന്നപ്പോഴായിരുന്നു ഈ പോലീസ് ജനൽ പൊളിക്കുന്നത്.
പോലീസുകാര് ജനല് മുറിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതുമല്ല, താനൊരു വഴുവഴുപ്പിലേക്ക് വീഴുന്ന ഒരു ഫീലായിരുന്നു തനിക്ക് തോന്നിയത് എന്നാണ് ഉമ്മ പറയുന്നത് ആ ഒരു ആക്രമണം നേരിട്ടപ്പോ. അപ്പോ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ആക്രമണം നേരിട്ടിട്ടും ഷമീന ബാക്കിയായത് അല്ലെങ്കിൽ ഷമീന ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് അവരുടെ നാവിൻ തുമ്പത്തുള്ള ഒരുപാട് രഹസ്യങ്ങൾ പുറത്തേക്ക് വരാൻ തന്നെയാണ്, അല്ലേ?
ഈ അഫാന്റെ മൊഴി ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഷമീനെ മൊഴി നൽകിയിരിക്കുന്നത്. കാരണം ഷമീനെ മൊഴി പറയുന്നതിന് മുന്നേ തന്നെ Afan പറയുന്നുണ്ട്, താൻ 2 വട്ടം ഉമ്മാനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു, കഴുത്ത് ഞെരിച്ചു, പിന്നീട് ചുമരിലിടിച്ചു, പിന്നീടാണ് മറ്റു കൊലപാതകങ്ങൾ നടത്തി.
ഉം. ഉം.
തിരിച്ചു വന്നപ്പോൾ ബോധമുണ്ടായിരുന്നപ്പോൾ വീണ്ടും ഉമ്മാനെ ചുറ്റിക കൊണ്ട് ആക്രമിച്ചു.
ഉം.
അതേ മൊഴി തന്നെയാണ് ഇപ്പോ ഷെമി നൽകിയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോ ഇത്തരത്തിൽ എന്തുകൊണ്ടായിരിക്കും ഷെമി പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇന്നലെ ഒരു വൈകുന്നേരം വരെ മകനെ എന്താ ചേർത്തുകൊണ്ടായിരുന്നു ആ ഉമ്മ പറഞ്ഞത്, മകനെ ജയിലിൽ നിന്ന് ഇറക്കി തരണം, മകൻ അങ്ങനെ ചെയ്യില്ല, തനിക്ക് മകനില്ലാതെ പറ്റില്ല, ആ മകന് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കണം, 2 മക്കളിൽ ഇനി ഒരു മകനെ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ ഉമ്മ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പക്ഷെ രാത്രിയോടെ, അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വരുന്നു, ചോദ്യം ചെയ്യുന്നു, ആ സമയത്തിനിടയ്ക്ക് മൊത്തത്തിലെല്ലാം ഒരു ട്വിസ്റ്റ് ആണ്.
മൊഴി രേഖപ്പെടുത്തും. ഉം.
അപ്പോഴേക്കും ഉമ്മ പറയാണ്, എന്നെ ആക്രമിച്ചത് Afan തന്നെയാണ്, എനിക്ക് ഇത്രയും കടബാധ്യത ഉണ്ട്.
ചിലപ്പോ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിട്ടുണ്ടാകാം, സത്യം പറയൂ, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർ ഇത്രയും കാലം ഒരു ചികിത്സയിലായിരുന്നു, അപ്പൊ അതിന്റെ ഒരു സെഡേഷൻ അതൊക്കെ അവർക്കുണ്ടാകും അല്ലെ. അപ്പൊ അവർ യാഥാർത്ഥ്യത്തിലേക്ക് പതിയെ പതിയെ വരുന്നതേ ഉള്ളൂ. അവർ ഒരു നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവരെന്തൊക്കെ ഒളിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും അവര് നേരിട്ട ആ ഭീകരത ആരും നേരിട്ടിട്ടില്ല. അവര് അത്രയും വലിയ ക്രൂരത, അത്രയും വലിയ ആക്രമണം അതെല്ലാം നേരിട്ട് എന്നിട്ട് ആ ഒരു ഷോക്ക് നിൽക്കവേ തന്നെ ഇളയ മകന്റെ മരണം അറിയുന്നു, മൂത്ത മകന്റെ അവസ്ഥ അറിയുന്നു. അപ്പൊ ഇതെല്ലാം ഒരു സ്ത്രീ മനസ്സാണ് എത്രയൊക്കെ പറഞ്ഞാലും. അപ്പൊ അവരത് ഫേസ് ചെയ്യാൻ, അത് ഉൾക്കൊള്ളാനും ഒരു ടൈം എടുക്കും. അപ്പോ ഈ ഒരു ഇതിനിടയിലാണ് അവരെന്താ യാഥാർത്ഥ്യത്തിലേക്ക് പതുക്കെ പതുക്കെ അവർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവര് യാഥാർത്ഥ്യത്തിലേക്ക്
അല്ല, അത് യാഥാർത്ഥ്യം നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഷെമീനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആവർത്തിച്ചു വന്നാൽ തനിക്ക് എല്ലാം ഓർമ്മയുണ്ട്, മകനെ എന്താ പറയാ, മകനെ സ്കൂളിലേക്ക് അയച്ചത് വരെ തനിക്ക് ഓർമ്മയുണ്ട്, താൻ കട്ടിൽ നിന്ന് തന്നെയാണ് വീണെന്ന് പറഞ്ഞ ഉമ്മ പെട്ടെന്ന് എന്തുകൊണ്ടായിരിക്കും തന്നെ ആക്രമിച്ചത് അഫാനാണെന്ന് പറഞ്ഞത്?
ചിലപ്പോ ചുറ്റുമുള്ളവര് സത്യം പറയാന്ന് ഉള്ള ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പോലീസിനെ ഏതെങ്കിലും ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത എന്തെങ്കിലും, എന്തായാലും സത്യം പറഞ്ഞത് തന്നെ വലിയൊരു ആശ്വാസമായി മാറിയിരിക്കുകയാണ്.
ചിലപ്പോ എന്തെങ്കിലും തരത്തിൽ താനും കൂട്ടുപ്രതിയാകുമോ എന്നൊക്കെ ഭയപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ അത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയതായിരിക്കുമെങ്കിലോ?
അതിനുള്ള ഒരു അവസ്ഥയിലാണോ മാതാവ് എന്ന് എനിക്കറിയില്ല.
ഇതിനവസ്ഥ വേണ്ടല്ലോ, അത്തരത്തിലേക്ക് താൻ കൂട്ടുപ്രതിയാകുമെന്നുള്ള എന്തെങ്കിലും തരത്തിലുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇത് വന്നപ്പോഴേക്കും പിന്നെ എല്ലാം സമ്മതിച്ചേക്കാം എന്ന് കരുതി ഇപ്പോഴും അവർ പൂർണ്ണമായിട്ടും നൽകിയിട്ടില്ല.
അങ്ങനെ നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. എന്തുകൊണ്ട്
ഇപ്പോഴും ഷെമീന പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല. തനിക്ക് 35 ലക്ഷത്തിന്റെ കടം റഹീം അറിയാതെ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞു നിർത്തിയിട്ടുള്ളൂ.
അത് പറഞ്ഞു നിർത്തിയത് അവരെ ഈ ഒരു ശാരീരിക അവസ്ഥ കൊണ്ട് അവരെ കൂടുതൽ മൊഴിയെടുപ്പില്ല, അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്താവുന്ന നീക്കത്തിലേക്ക് പോലീസ് കടക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവിടെ ഈ ഒരു അവസ്ഥ കാരണം കൂടുതൽ മൊഴി രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യലെന്ന പ്രക്രിയയിലേക്ക് പോലീസ് കടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചിലപ്പോ ഈ സത്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഫാനെ പുറത്തിറക്കാൻ സഹായിക്കാമെന്നൊക്കെ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത് തന്റെ മകൻ പുറത്തേക്ക് ഇറങ്ങണം, തനിക്ക് വേണം, ഇനിയെങ്കിലും എനിക്ക് ആ മകനെ വേണം എന്നൊക്കെയായിരുന്നു കരഞ്ഞുകൊണ്ട് ആ ഉമ്മ പറഞ്ഞത്. ചിലപ്പോ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം.
അപ്പോ ശരിയാണ്, പെട്ടെന്നൊരു അല്ലെ മൊഴിമാറ്റം വന്ന് ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇന്നലെ വരെ, ഇപ്പോൾ കുറെ ദിവസം മുന്നേ ആണെങ്കിലും ഓക്കെ, ഇന്നലെ വരെ കട്ടിലിൽ നിന്ന് വീണു എന്ന് പറഞ്ഞ ഉമ്മ പെട്ടെന്ന് അത് സത്യമെല്ലാം പറയുന്നു. അപ്പൊ എന്താണ് സംഭവിച്ചത്, എന്താണ് അമ്മയ്ക്ക് ആ ഒരു തിരിച്ചറിവ് വന്നത് എന്നതൊക്കെ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
പക്ഷേ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു പ്രതികരണം ഉമ്മ നടത്തിയപ്പോഴൊക്കെ വന്ന കമന്റ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ചെറിയ കുട്ടി ഇത്തിരി പോലും സ്നേഹിച്ചിരുന്നില്ല എന്നൊക്കെയാണ്. കാരണം ആദ്യം പറഞ്ഞത് തന്റെ ഇളയ മകനൊപ്പം താനും ആത്മഹത്യ ചെയ്യുമെന്നാണ്. ഇപ്പൊ പെട്ടെന്ന് കഴിഞ്ഞ ദിവസം പറയാണ് തനിക്ക് ഇനി ആകെ ഈ മകൻ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേ ആത്മഹത്യ ചെയ്തേനെ, എനിക്ക് ഈ മകനെങ്കിലും വിട്ടു കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഉയർന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് തന്റെ ആ ഒരു ഇളയ മകനെ ഇത്തിരി പോലും സ്നേഹിച്ചിട്ടില്ലെന്നൊക്കെയാണ് ചെറിയൊരു പ്രതികരണം നടത്തിയത്. പിന്നെ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് പൂർത്തിയായിരുന്നു. തന്റെ മകനെ കാണാൻ ആഗ്രഹമില്ല എന്ന് പ്രകടിപ്പിച്ച ആ റഹീം അവസാനം എന്താ മകനെ നിലവിൽ കാണുന്ന ഒരു നേരിൽ കാണുന്ന ഒരു അവസ്ഥ വരികയായിരുന്നു.
മാത്രമല്ല ഈ മരണ നമുക്ക് ഒരു വിലയിരുത്തലിൽ എത്തേണ്ടി വരും. കാരണം ഈ കുട്ടികളെല്ലാം ഇത്തരത്തിൽ ഒരു എന്താ ഒരാളെ മരണത്തിലേക്കും ഒരാളെ ജയിലിലേക്കും പറഞ്ഞു വിട്ടത് ഉമ്മയാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട് അല്ലെ? എല്ലാ സംഭവങ്ങളും കൂടി കൂട്ടി വായിക്കുമ്പോ ഉമ്മ തന്നെയാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്, അല്ലെങ്കിൽ ഉമ്മ തന്നെയാണ് ഈ ഒരു എല്ലാം വരുത്തി വെച്ചത് എന്ന് നമുക്ക് പറയേണ്ടി വരും അല്ലെ?
അതെ. കഴിഞ്ഞ ദിവസം എന്തായാലും റഹീമിനും ഷമിക്കും വീട് നൽകാമെന്നൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. എത്രയും വേഗം തന്നെ അവരുടെ വീട് പണിയൊക്കെ തുടങ്ങുമെന്നൊക്കെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിൽ തന്നെ പല പ്രതിഷേധങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇവർക്ക് വീട് വെച്ച് നൽകുന്നതെന്ന തരത്തിലാണ് പല പ്രതിഷേധങ്ങളും ഉയർന്നത്. ഇതുപോലെ വീടോ സ്ഥലമോ മറ്റൊന്നുമില്ലാത്ത എത്ര പെൺകുട്ടികളുള്ള കുടുംബങ്ങളുണ്ട്, അവരെ നോക്കാമല്ലോ, ഫർസാനയുടെ കുടുംബത്തെ നോക്കാമല്ലോ എന്നൊക്കെ തരത്തിൽ പല കമന്റുകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഒരു ഭാഗത്ത് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകളൊക്കെ ഉയരുന്നത്.
നമ്മൾ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും ഷെമി എന്താണ് പറയുന്നതെന്ന് ഉറ്റു നോക്കുന്നുണ്ട് എന്ന്. തീർച്ചയായിട്ടും ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഇനി ഷെമിക്ക് തന്നെ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. അതായത് അഫാൻ ഇപ്പോ കൊലപ്പെടുത്തിയ 5 പേരല്ലേ, സൽമാ ബീവിയായിട്ട് അഫാന് എന്തെങ്കിലും ദേഷ്യമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന കാര്യം ഷെമിക്കറിയാം, ഷെമിക്ക് അത് പറയാൻ പറ്റും. മാത്രമല്ല ഈ അബ്ദുൽ ലത്തീഫുമായിട്ട് അബ്ദുൽ ലത്തീഫ് പരിഹസിച്ചു എന്ന് പറയുന്നു, ഉപദേശിച്ചു എന്ന് പറയുന്നു, അത് ദേഷ്യത്തിലായി എന്ന് പറയുന്നു. അപ്പൊ അബ്ദുൽ ലത്തീഫുമായിട്ടുള്ള അഫാനുള്ള മനോഭാവം എന്താണ്, അബ്ദുൽ ലത്തീഫിന്റെ ഭാര്യയോടുള്ള മനോഭാവം എന്താണ്, അതുപോലെ തന്നെ ഫർസാനയായിട്ടുള്ള ബന്ധം, അതുമായിട്ട് ബന്ധപ്പെട്ട് അഫാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അഫ്സാനുമായിട്ട് അഫാൻ മറ്റെന്തെങ്കിലും ദേഷ്യമുണ്ടായിരുന്നോ, ഈ കാര്യങ്ങളൊക്കെ ഇനി ഷെമിക്ക് പറയാൻ പറ്റും. ഷെമിയുടെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ നല്ല രീതിയിലാകുമ്പോൾ തീർച്ചയായിട്ടും പോലീസ് മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഈ ഒരു കാര്യത്തിലൊക്കെ കുറച്ച് വ്യക്തത വരുത്താൻ സാധിക്കും. അതുമാത്രമല്ല ഷെമി ചിട്ടി നടത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പറയാൻ ഷെമിക്ക് സാധിക്കും.
കൂടാതെ ഈ ബാങ്ക് അല്ലെ, ഇത് ഷെമി തന്നെയാണ് അബ്ദുൾ റഹീമിനോട് പറഞ്ഞത്, ബാങ്ക് ജീവനക്കാരൻ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ വിളിച്ച് പണം അടയ്ക്ക് പണം അടയ്ക്ക് എന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തിയിരുന്നു എന്ന്. ഈ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു വ്യക്തത നൽകാൻ ഷെമിക്ക് സാധിക്കും. അങ്ങനെ ഷെമിയുടെ മുന്നിലേക്ക് വരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇനി ഈ ചോദ്യങ്ങൾക്കെല്ലാം ഷെമി ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ
ഒരാളൊരു കമന്റ് പറഞ്ഞിട്ടുണ്ട്, 23 വയസ്സുള്ള മകൻ ഒറ്റയ്ക്ക് ചെന്ന് ചോദിച്ചാൽ കൂടുതൽ ആളുകളും പണം കൊടുക്കില്ല, മടക്കി എങ്ങനെ കിട്ടും, ആര് തരും എന്നൊക്കെ അറിഞ്ഞിട്ടേ കൊടുക്കൂ, അതിൽ അമ്മയ്ക്കും കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്, ഇവർക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പോലീസ് അന്വേഷിക്കാത്തത് എന്തുകൊണ്ടെന്നൊക്കെയാണ് ഒരാൾ കമന്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ ഒരാൾ കടം ചോദിച്ചു കഴിഞ്ഞാൽ
അന്വേഷണമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നാല് ചുമറിന്റെ ഇടയിലിരുന്ന് ഇങ്ങനെയൊക്കെ കമന്റ് ഇടാൻ ഭയങ്കര എളുപ്പമായിരിക്കും.
ഒരു കമന്റ് വന്നിട്ടുണ്ട്, അതായത് 23 വയസ്സുള്ള മകൻ ഒറ്റയ്ക്ക് ചെന്ന് ചോദിച്ചാൽ കൂടുതൽ ആളുകളും പണം കൊടുക്കില്ല, മടക്കി എങ്ങനെ കിട്ടും, ആര് തരും എന്നൊക്കെ അറിഞ്ഞിട്ടേ കൊടുക്കൂ, അതിൽ അമ്മയ്ക്കും കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്, എന്തെങ്കിലും ബന്ധം ഇവർക്ക് ഇനി ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെയാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്, മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ.
തീർച്ചയായിട്ടും ഈ ഒരു കേസിൽ മൂന്നാമത് ഒരാളുടെ ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇവർ ഇത്രയൊക്കെ പറയുമ്പോൾ പോലും മറ്റെന്തെങ്കിലും ഒരു മൂന്നാമത് ഒരു വ്യക്തി ഇതിലുണ്ടോ, ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഒരു മോട്ടീവായിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ, ഒരു 35 ലക്ഷം, അതും റഹീമും അറിയാൻ പാടില്ലാത്തൊരു രഹസ്യം, അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച ക്യാഷ്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും തരത്തിൽ ഈ ഉമ്മയും മകനും ഒളിക്കുന്നുണ്ടോ എന്നൊരു സംശയം നിലനിൽക്കുകയാണ്. പിന്നെ പോലീസിൽ ഉള്ള പച്ച വെളിച്ചം സത്യം പുറത്തു വരാൻ പാടില്ല എന്ന തീരുമാനം എടുത്തിട്ടുണ്ടോ? അതുകൊണ്ടാണ് അവർ ആദ്യം മുതൽ സാമ്പത്തികം എന്ന് പറഞ്ഞ് ഈ കേസ് മുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്.
ചേച്ചി ചേച്ചി അത് വേണ്ട ചേച്ചി, പച്ച വെളിച്ചമല്ലേ, പച്ച വെളിച്ചം മുസ്ലിംസിനെ പറയണേ, അത് വേണ്ട.
ആണോ?
ഓ കട്ട് കട്ട്, അത് വേണ്ട, പച്ച വെളിച്ചം മുസ്ലിംസിനെ പറയണേ.
ആണോ? കട്ടെ. ആ, ഓക്കെ ഓക്കെ. അല്ല, ആ ഒരു ഡയലോഗ് മാറ്റിയാ പോരെ. വേറൊരു കമന്റ് ഉണ്ട്, പോലീസ് ഒരിക്കലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ? അതുകൊണ്ടാണ് അവർ ആദ്യം മുതൽ സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞ് ഈ കേസ് മുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്.
അന്വേഷണമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണത്തെ സംബന്ധിച്ച് വലിയ അല്ലെ, എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പറയേണ്ടതെല്ലാം ഇനി ഇവരാണ് പറയേണ്ടത്, അമ്മയും മകനുമാണ് പറയേണ്ടത്. അപ്പോ അന്വേഷണത്തെ കുറ്റപ്പെടുത്തേണ്ട ഒരു സാഹചര്യം നിലവിലില്ല അല്ലെ?
ഇപ്പൊ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ പറഞ്ഞ ഷമി മകനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് അത് കോടതിയിലെത്തുമ്പോൾ മൊഴി മാറ്റി പറയില്ല എന്നൊന്നും നമുക്ക് ഗ്യാരണ്ടി ഇല്ല. കാരണം എപ്പോ വേണമെങ്കിലും ആ ഉമ്മയുടെ ചിന്ത ചിലപ്പോ മാറിയെന്നിരിക്കും. ഇപ്പൊ മറ്റാരുടെങ്കിലും പ്രേരണ കൊണ്ട് സത്യം പറഞ്ഞുവെങ്കിലും കോടതിയിലെത്തിക്കഴിഞ്ഞാൽ മൊഴി മാറ്റാൻ തീർച്ചയായിട്ടും സാധ്യത ഉണ്ട്.
പക്ഷെ ഉമ്മയുടെ ഒരു മൊഴി കൊണ്ട് മാത്രം Afan രക്ഷപ്പെടില്ലല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലല്ലോ നിലവിലുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ ഉമ്മേനെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ള കേസിൽ നിന്ന് അവ ഒഴിവാകാൻ സാധ്യത ഉണ്ടല്ലോ.
എന്തായാലും ഈ ഒരു കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇനി ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
അതിവേഗം കുറ്റപത്രം സമർപ്പിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം നടക്കുന്നത്.
അപ്പോ എന്തായാലും അക്ഷരാർത്ഥത്തില് ഇതെല്ലാം അറിയുമ്പോൾ അബ്ദുൾ റഹീം വളരെയധികം വേദനയോടെ അദ്ദേഹമായിരിക്കുന്നു എന്നതും ഈ ഒരു സംഭവത്തെ സംബന്ധിച്ചൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
അതെ, റഹീം ഇനി ഒരിക്കലും മകനെ നേരിൽ കാണാൻ ശ്രമിക്കുകയോ ജാമ്യത്തിലെടുക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ രണ്ട് കാര്യം. ഒന്ന്, ആദ്യമൊക്കെ മകനെ സംരക്ഷിക്കാൻ ശ്രമിച്ച ഒരു ഉമ്മയും പിതാവിനെ സംബന്ധിച്ച് അവൻ തെറ്റുകാരനാണെന്ന് അംഗീകരിക്കുന്ന ഒരു പിതാവ്, രണ്ട് രണ്ട് വ്യത്യസ്ത മാനങ്ങളിൽ നിൽക്കുകയാണ് അല്ലേ?
അതെ, പിന്നീട് ഏറ്റവും ഒടുവിലായിട്ടാണ് ഈ പിതാവിനോടൊത്ത് തന്നെ ഉമ്മ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്, മകനെതിരെ മൊഴി കൊടുത്തിരിക്കുന്നത്.
എന്തായാലും ഉമ്മയുടെ ഈ ഒരു മൊഴി വളരെ നിർണായകമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇനിയും എന്തായാലും തെളിവെടുപ്പൊക്കെ പൂർത്തിയായിട്ടുണ്ട്. 3 തെളിവെടുപ്പും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ ഉമ്മയെയും അഫാനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള എന്തെങ്കിലും സാഹചര്യം, മാത്രമല്ല റഹീമിനെയും നേരത്തെ തുടക്കത്തിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട്
വീഡിയോ കോൾ വഴി ചോദ്യം ചെയ്യാമല്ലോ.
അങ്ങനെ നേർക്ക് നേർ, അതായത് ഇവരുടെ മൊഴികളിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉള്ളതുകൊണ്ട് തന്നെ റഹീമിനെ അഫാനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്ന വിവരമൊക്കെ, അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്നൊരു വിവരമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ ചെയ്യുമോ എന്നറിയില്ല. പിന്നെ ഉമ്മയെയും മകനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമോ എന്നൊക്കെ അതൊക്കെ ഒരു ചോദ്യമായിട്ട് തന്നെ അവശേഷിക്കണം. അങ്ങനത്തെ നീക്കം അന്വേഷണ സംഘം നടത്തുമോ എന്നതും വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്.